ഓർക്കുമ്പോൾ ഇപ്പോഴും പരിസരം മറന്ന് ചിരിച്ചു പോകുന്ന ഒരു കഥയാണ്. മാറ്റം വീട്ടിൽ നിന്ന് തുടങ്ങണം എന്നാണല്ലോ. മോൻ മുതിർന്നു തുടങ്ങിയപ്പോൾ ഞാൻ അവനെ വീട്ടുജോലികൾ പരിശീലിപ്പിച്ചു തുടങ്ങി. ഉദാഹരണമായി ഭക്ഷണം കഴിച്ച പ്ലേറ്റ് കഴുകി വയ്ക്കുക, ഡൈനിങ് ടേബിൾ വൈപ്പ് ചെയ്യുക, ഡ്രസ് പുറത്തു കൊണ്ടുപോയി ആറിയിടുക എന്നിങ്ങനെ അല്ലറ ചില്ലറ പണികൾ. നാളെ ഒരുത്തിക്ക് പിടിച്ച് കെട്ടിച്ചു കൊടുക്കാനുള്ളതല്ലേ, അവളെ കൊണ്ട് തള്ളയ്ക്ക് വിളിപ്പിക്കരുതല്ലോ. ചെറുക്കന് ചില സമയത്ത് മൂശേട്ട സ്വഭാവമാണ്. പറയുന്ന ജോലികളൊന്നും വൃത്തിക്ക് ചെയ്തുവെന്ന് വരില്ല. തള്ളയ്ക്ക് പഠിക്കുവാണോ എന്ന് ഞാൻ കുണ്ഠിതത്തോടെ മനസ്സിൽ തിരക്കും. ഉപ്പിച്ചിൻ്റെ വീട്ടിലെ പിള്ളേർക്ക് എന്തൊരു സുഖ, ഒരു പണിയും എടുക്കണ്ട, തിന്നിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോയാ മതി. സ്കൂളിൽ നിന്ന് വന്ന ഷഡ്ഡി കൂടി ചുരുട്ടി വല്ലോടത്തേക്കും എറിഞ്ഞിടാം. ഇത് ഞാൻ തന്നെ ഒക്കെ എടുത്ത് ബാസ്ക്കറ്റിലിടണം, അലക്കാനിടണം, പോരാഞ്ഞിട്ട് ആറിയുമിടണം. അവൻ കണ്ണുരുട്ടി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് കടുത്ത അതൃപ്തിയോടെ എന്നെ നോക്കും. ആ നോട്ടം കാണുമ്പോഴൊക്കെ ബാൽവീർ ദുഷ്ടദേവതയെ നോക്കുമ്പോലൊരു ഫീൽ അനുഭവപ്പെടുമെങ്കിലും പോടാ പുല്ലേ എന്ന മട്ടിൽ ഞാൻ പാതാള ദേവതയായി രൂപാന്തരപ്പെട്ട് വാ തുറന്ന് പൊട്ടിച്ചിരിക്കും, അട്ടഹസിക്കും. പിന്നെ ഞാനൊരു പെൺകോന്തൻ, പെണ്ണുങ്ങളെ പാരസൈറ്റ് പോലെ ആശ്രയിച്ച് ജീവിക്കുന്ന മാന്യൻ എന്ന് സ്പെഷ്യൽ അർത്ഥം ആക്കില്ലെടാ എന്ന് മിക്കി മൗസിനെ പോലെ ഉള്ളിൽ കോക്രിയും കാണിക്കും. അങ്ങനെയിരിക്കെ ഒരു ദിവസം മുഷിഞ്ഞ ഡ്രസ് മുഴുക്കെ വാഷിംഗ് മെഷീനിൽ അലക്കുവാനിട്ട് ഞാൻ ഭക്ഷണം പാകം ചെയ്യുന്നതിൽ വ്യാപൃതയായി. ഏറെ നേരത്തെ പിടിവലിക്ക് ശേഷം തൊലി പൊളിച്ചു നഗ്നരാക്കിയ കുഞ്ഞു മാന്തകളെ നങ്ക് മത്സ്യം മുളക് പുരട്ടി ഫ്രൈയിങ് പാനിലേക്ക് ഇട്ടതും ഞാനിതാ അലക്കി വച്ചിരിക്കുന്നു എന്ന് കൂക്കി വിളിച്ചുകൊണ്ട് വാഷിംഗ് മെഷീൻ കറക്കം നിർത്തി വിശ്രമിക്കാൻ തുടങ്ങി. ഡാ, വെയിൽ പോകും മുമ്പേ ചെന്ന് ആറിയിട്. ടെൻഷൻ വരുമ്പോൾ ഞെരിച്ചുടച്ച് ഞെരിച്ചുടച്ച് കുടൽമാല പുറത്തു വന്ന എൻ്റെ സ്വന്തം സ്മൈലി ബോളിനെ ഫുട്ബോളാക്കി കളിച്ചു തിമർക്കുന്ന ചെറുക്കനോട് ഞാൻ അടുക്കളയിൽ നിന്ന് വിളിച്ചു കൂവി. അവൻ കേട്ടെന്ന് തോന്നിയില്ല. ചോറിൻ്റെ കൂടെ മീൻ വറുത്തതുണ്ടടാ എന്ന് പറഞ്ഞ് ഞാൻ അവനെ പ്രലോഭിപ്പിച്ചു. വറുത്ത മാന്തൾ മീനിൽ കൊത്തിയ ചെറുക്കൻ ഉടനെ അടുക്കളയിലേക്ക് നീന്തിയെത്തി. നിക്ക് പൊരിച്ചത് നാലെണ്ണം വേണം, എന്നാലേ ആറിയിടൂ. അവൻ കൗശലക്കാരനായ ഒരു തൊഴിലാളിയുടെ റോൾ കടമെടുത്ത് വേതനം കൃത്യമായി പറഞ്ഞുറപ്പിച്ചു. Okay, deal. ഞാൻ ക്രൈം സീനിൽ നിൽക്കുന്ന നിരപരാധിയായ നായികയെപ്പോലെ മുളകുപുരണ്ട ചുവന്ന കരങ്ങളിലേക്ക് ധർമ്മസങ്കടത്തോടെ നോക്കിക്കൊണ്ട് സമ്മതം മൂളി. വെളിച്ചെണ്ണയിൽ കുളിക്കാനിറങ്ങിയ മാന്തൽ കുഞ്ഞുങ്ങളെ പിടിച്ച് നേരത്തിന് കരകയറ്റിയില്ലെങ്കിൽ ഡ്രമ്മിലെ ഉരുക്കിയ ടാറിൽ വീണ പോലെ കരിക്കുഞ്ഞുങ്ങളാകുമെന്ന് അനുഭവത്തിന്റെ വെളിച്ചം എന്നെ ഓർമ്മപ്പെടുത്തി. അല്പം കഴിഞ്ഞപ്പോൾ ചെറുക്കൻ പുറത്തുനിന്ന് കാറി കൂവുന്നത് കേട്ടു. ഉമ്മിച്ചി, പാല് പോയി. ഓടിച്ചെന്ന് നോക്കുമ്പോൾ മോൻ ആകാശത്തേക്ക് മിഴി അയച്ചുകൊണ്ട് വിഹുലപ്പെട്ടു നിൽപ്പാണ്. നോക്കുമ്പോൾ എൻ്റെ മെറൂൺ ബ്ര ഇലക്ട്രിക് കമ്പിയിൽ കുരുങ്ങി ചത്തുപോയ വവ്വാലിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഹൗസ് ഓണറുടെ പറമ്പിലെ പപ്പായ മരത്തിൽ തൂങ്ങിക്കിടപ്പാണ്.
എന്ത് വിധിയിത്, വല്ലാത്ത ചതിയിത്, ഓർക്കാപ്പുറത്തെന്റെ പിന്നീന്നൊരടിയിത് എന്ന് പശ്ചാത്തലത്തിൽ ആരോ മൂളുന്നതുപോലെ തോന്നി. ഞാൻ അയയിലേക്ക് എറിഞ്ഞതായിനും. ചെറുക്കന്റെ മുഖത്ത് കിണ്ണം കെട്ട കള്ളന്റെ ഭാവം. അങ്ങേയറ്റം താഴ്ത്തിക്കെട്ടിവെച്ച അയയാണ്. പപ്പായ മരത്തിനാണെങ്കിൽ സാമാന്യം നല്ല പൊക്കമുണ്ട്. എത്ര ശക്തിയിൽ എറിഞ്ഞിട്ടാകണം പ്രസ്തുത വസ്തു അതിന്റെ മുകളിൽ ചെന്ന് കുരുങ്ങിയത്. കയ്യിൽ കിട്ടിയ ചുള്ളിക്കമ്പെടുത്ത് അവന് രണ്ടെണ്ണം പെടയ്ക്കുകയാണ് വേണ്ടത്. പക്ഷേ ബി.എഡിന് പഠിച്ച ശിശു മനഃശാസ്ത്രം ഓർത്തതുകൊണ്ട് മാത്രം ഞാൻ സ്വയം നിയന്ത്രിച്ചു. വേണ്ടാതെ ഓരോന്ന് പഠിച്ചതിന്റെ ഏനക്കേട്. ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിന്നിട്ട് കാര്യമില്ല ഉമ്മച്ചി, ഉമ്മക്ക് പാലിന് താഴെ ഇറക്കണ്ടേ? ചെറുക്കൻ ഉടനെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു. കാര്യം ചെറുക്കൻ കുരുത്തക്കേടിന്റെ ഉസ്താദാണെങ്കിലും പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നി. നല്ല ഒന്നാന്തരം നാട്ടിൻപുറം. സംഭവം ആരെങ്കിലും കണ്ടാൽ നാളെ പപ്പായ മരത്തിന് താഴെ തൊഴിലുറപ്പിന് പോകുന്ന പെൺപട മൂക്കിൽ കൈ ചേർത്ത പ്രതിമകളായി രൂപാന്തരപ്പെടുന്നതാണ്. കോളേജിൽ വരുന്ന പെങ്കൊച്ചുങ്ങൾ ബ്രായുടെ വള്ളി പുറത്തിടുന്നതെന്തിനെന്നും സ്ലീവ്ലെസ് ടോപ്പ് ഇടുന്നതെന്തിനെന്നും കുശുകുശുക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്തിന്, നേർത്ത കോട്ടൺ ബ്ലൗസിന്റെ പിറകിലൂടെ തെളിഞ്ഞു കാണുന്ന ബ്രായുടെ ദൃശ്യം പോലും അവരെ അലോസരപ്പെടുത്താറുണ്ട്. ഹൗസ് ഓണർ വെയിലത്ത് വെട്ടിയുണക്കാൻ ചാരിവെച്ച നീളൻ ഓലമടലിൽ എന്റെ കണ്ണുകൾ പതിഞ്ഞു. ഞാൻ ഉടനെ തന്നെ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥയുടെ അതീവ ശുഷ്കാന്തിയോടെ ഓലമടൽ പൊക്കിയെടുത്ത് ഒറ്റയോട്ടത്തിന് പപ്പായ മരത്തിന് ചുവട്ടിലെത്തി. നല്ല വഴുക്കുള്ള സ്ഥലമാണ്. തെന്നിയാൽ അമ്യൂസ്മെന്റ് പാർക്കിലെ വാട്ടർ റൈഡിലെ പോലെ ഒരു പോക്കങ്ങ് പോകാം. മിഷൻ പാൽ ഉള്ളിൽ ആവേശം നുരഞ്ഞ ചെറുക്കൻ തൊള്ള കീറി തുള്ളിച്ചാടി. ഞാൻ പാൽപാത്രത്തിൽ തലയിട്ട പൂച്ചയുടെ വേപതുവോടെ നാലുപാടും ഒന്ന് നോക്കി. ദൂരെ നിന്ന് ആരെങ്കിലും കണ്ടാൽ പപ്പായ കട്ടുപറിക്കുകയാണെന്ന് തോന്നാനിടയുണ്ട്. ഇരുവശവും റോഡാണ്, വെറും റോഡല്ല, ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേർ തേരാപാരാ നടക്കുന്ന റോഡ്. പപ്പായക്കള്ളി എന്ന ഒരിരട്ടപ്പേര് വീഴുവാനുള്ള സാധ്യതയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൂടാ. ചുമ്മാ സമയം കളയാനില്ല. ഞാൻ അതീവ ജാഗ്രതയോടെ ബ്രായുടെ വള്ളിയിൽ കൊക്ക കുരുക്കി പതിയെ ഒന്ന് വലിച്ചു. ബ്യൂട്ടീഷ്യനായ ഹൗസ് ഓണർ പഴുക്കാൻ കാത്തുവച്ച മൂത്ത പപ്പായ ഠപ്പേന്ന് താഴെ വീണ് ചളുപിളുന്നനെ ചിതറി. ഓ ഡാർക്ക്. ഇനി അതോണ്ട് മിട്ടി ഫേഷ്യൽ മാത്രമേ നടക്കൂ. മഹാഭാരതത്തിലെ അർജുനനെ പോലെ ബ്രായുടെ വള്ളിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. പപ്പായ മരവും കായകളും എന്റെ കണ്ണിൽ നിന്ന് മാഞ്ഞുപോയി. ആഞ്ഞൊരു വലി. ഉമ്മിച്ചി! പെട്ടെന്ന് മോൻ അലറി വിളിച്ചു. നോക്കുമ്പോ എന്താ കഥ? മുകൾ ഭാഗം അങ്ങേയറ്റം നേർത്തു നേർത്തു പോയിരുന്ന പപ്പായ മരം രണ്ടായി ഒടിഞ്ഞ് നിലം പൊത്തിയിരിക്കുന്നു.
ഉള്ളു മുഴുക്കെ പൊള്ളയായിട്ടുണ്ടായിരുന്നിരിക്കണം. കാമുകന്റെ കവിളിൽ മുത്തവേ സദാചാര പോലീസുകാർ പിടികൂടിയ കാമുകിയുടെ ആന്തലോടെ ഞാൻ നിന്ന് പരുങ്ങി. അവൻ ഓടിച്ചെന്ന് നീണ്ട ഇലത്തണ്ടിൽ കുരുങ്ങിക്കിടന്ന പാൽ വലിച്ചെടുത്തു. ഉമ്മിച്ചി, സാധനം കിട്ടി, ഓടിക്കോ. അവൻ കയ്യിലിരുന്ന ബ്രാ ഇറുക്കി പിടിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിക്കയറി. മണ്ണിൽ വേരുകളാഴ്ത്തി തുടങ്ങിയ കാലുകൾ പറിച്ചെടുത്തുകൊണ്ട് ഞാനും അവന്റെ പിറകെ ഓടി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് വെളിവ് വീണു. ഓണറോട് കുറ്റമേറ്റുപറഞ്ഞ് കീഴടങ്ങാതെ സമാധാനം കിട്ടില്ലെന്ന് ഉറപ്പായി. ക്യാഷ് കൊടുത്ത് പുതിയത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നതോ റിപ്പയർ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതോ ആണെങ്കിൽ പ്രായശ്ചിത്തം നടത്താൻ കുറെ കൂടി എളുപ്പമുണ്ടായിരുന്നു. ഹൗസ് ഓണർ അല്പം മുൻകോപക്കാരിയാണ്. ഇതിനി എങ്ങനെ പരിഹരിക്കുമോ ആവോ? വൈകിട്ട് കോളിംഗ് ബെൽ മുഴങ്ങിയപ്പോൾ എൻ്റെ ഉള്ളൊന്നാളി. എൻ്റെ കുറുമ്പൻ്റെ മുഖം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിലെ പോലെ വിളറി വെളുത്തു. ഇയ്യോ, തുറക്കേണ്ട. അവൻ ഇരു കൈകളെ കൊണ്ടും ആംഗ്യം കാട്ടി. ഞാൻ പതിയെ ചെന്ന് ഡോർ തുറന്നു. ഹൗസ് ഓണർ തന്നെ. കൊടുവാളുണ്ടോ മിസ്സേ? പിറകിലെ കർമൂസ കുറേയായി വെട്ടിയിടണമെന്ന് കരുതുന്നു. ഇപ്പോ അത് തന്നെ വീണു. നന്നായി, തെങ്ങിന്റെ മൂട്ടിലേക്ക് കൊത്തിയിട്ടേക്കട്ടെ. അവർ പുഞ്ചിരിച്ചു. തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെട്ട കുറ്റവാളിയുടേതുപോലുള്ളൊരു ദീർഘനിശ്വാസം എന്നിൽ നിന്നുയർന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി മോൻ കൊടുവാളുമായി ഓടിയെത്തി. ഡോർ ചേർത്തടച്ച് മുറിയിലെത്തിയപ്പോൾ പപ്പായത്തണ്ടിന്റെ മുറിഞ്ഞ തുണ്ടിൽ ആഴ്ന്നിറങ്ങിക്കിടക്കുന്ന ബ്രായുടെ കറമണമുള്ള ഹുക്കുകൾ എന്നെ നോക്കി കണ്ണിറുക്കി. ഞാൻ തിരിച്ചു.